ദക്ഷ,
എന്താ? എന്തിനാ?
വായിച്ചു നോക്ക്.
പ്രേമലേഖനം ബഷീർ. ഹായ് കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. എല്ലാവർക്കും ബഷീർ ദിനം ആശംസകൾ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തിലുള്ള സാറമ്മയാണ് ഞാൻ. പ്രേമലേഖനത്തിന്റെ സാറമ്മ.
എന്തെല്ലാമാണ് തോന്നുന്നത്? കേൾക്കട്ടെ.
ഓ, എപ്പോഴും ഒരു തമാശ. ഒരു പെണ്ണായി പിറന്നതിന്. ഓ, ഞാൻ എന്ത് ജോലി വേണമെങ്കിലും സ്വീകരിച്ചോളാം.
സാറാമ്മയ്ക്ക് അടുക്കളപ്പണി അറിയോ?
എന്തിനാ?
ചുമ്മാ ഒരു ചോദ്യം.
ഓ, അറിയാം. ഓ, എന്നാൽ അറിയാം. ചോറും കൂട്ടും വെക്കാൻ അറിയാം, പലഹാരം ഉണ്ടാക്കാൻ അറിയാം, ചായ ഉണ്ടാക്കാൻ അറിയാം, കാപ്പി ഉണ്ടാക്കാൻ അറിയാം, കൊക്കു ഉണ്ടാക്കാൻ അറിയാം, ഓവൽറ്റിൻ ഉണ്ടാക്കാൻ അറിയാം. ചുരുക്കത്തിൽ ഒരു നാഴി അരി കൊണ്ടുവന്നാൽ അത് വെച്ച് വിളമ്പി. എന്താ, എന്നെ വല്ല അടുക്കളക്കാരിയാക്കാൻ ഉദ്ദേശമുണ്ടോ?
ചേച്ചി, അതൊന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ. പഠിച്ച പെണ്ണുങ്ങൾക്ക് അടുക്കള സംബന്ധമായ വിദ്യാഭ്യാസം കാണൂലാലോ, കരിയും പുകയും പറ്റൂലാലോ. അതുകൊണ്ടാണേ. അവർക്ക് ഉടുത്തൊരുങ്ങാനും പൗഡർ ഇടാനും സ്പ്രേ പൂശാനും ചുണ്ട് ചമപ്പിക്കാനും മുടി 125 തരത്തിൽ കെട്ടിവെക്കാനല്ലേ അറിയൂ. കണ്ണാടിയുടെ മുന്നിൽ അഖണ്ഡ പണ്ഡിത തപസ്സിരിക്കാനും അറിയാം. അങ്ങനെ അടുത്തൊരുങ്ങി ഒരു തുങ്കിട് സഞ്ചിയുമായി,
തുങ്കുട് സഞ്ചിയോ?
ആ ഹാൻഡ് ബാഗ്,
ഓ,
ആ തുങ്കുട് സഞ്ചിയുമായി അങ്ങനെ നടക്കും. ലേഡിയാണവൾ. അത്തരമൊരു ലേഡിയാണോ ബഹുമാന്യയായ സാറാമ്മ എന്നറിയാൻ ഞാൻ ചോദിച്ചതാണ്.
ഞാൻ ബഹുമാനമൊന്നുമല്ല, എനിക്ക് തുങ്കുട് സഞ്ചിയുമില്ല.
എന്നാലും അതിലെന്തൊക്കെയാണ് സാറാമ്മേ ആ ലേഡികൾ കൊണ്ടു നടക്കുന്നത്?
ഓ, ഒരു നുറുങ്ങ് കണ്ണാടി, ഒരു നുറുങ്ങ് പൗഡർ ടബ്, ഒരു നുറുങ്ങ് ചെരുപ്പ്.
അതിൽ പ്രേമലേഖനങ്ങൾ കാണുമോ?
പ്രേമലേഖനമോ?